കോൺഗ്രസ് ഇറക്കിയ പ്രകടന പത്രികയിൽ പറ്റി കൃത്യമായിട്ട് നമ്മുടെ ബഹുമാന്യ പ്രധാനമന്ത്രി ശ്രീ മോഡിജിയും ശ്രീ രാജ്നാഥ് സിംഗ്ജിയും നദ്ദാജിയും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. 1936-ലെ പാകിസ്ഥാൻ പ്രകടന പത്രികയാണ് കോപ്പി അടിച്ച് തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. പാകിസ്ഥാൻ പ്രകടന പത്രിക ലീഗ് ഇറക്കിയതാണ് 1936-ൽ. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? രാജ്യം ഡിവൈഡഡ് ആയി. ഈ പാകിസ്ഥാനിൽ അവരുടെ മതനിയമം ഉണ്ടായി. അതുകൊണ്ട് സംഭവിച്ച അവിടെയുള്ള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സിഖുകാരും ബുദ്ധന്മാരും ജൈനന്മാരും കൂട്ടക്കൊല ചെയ്യപ്പെട്ടു. ബാക്കിയുള്ളവർ അവിടെ ഇല്ലാണ്ടായി. അത് പഞ്ഞവും പട്ടിണിയായി ഒരു തൊലഞ്ഞ രാജ്യമായിട്ട് മാറി. അപ്പൊ ആ 1936-ലെ പ്രകടന പത്രിക കോൺഗ്രസ് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്താൽ നമ്മുടെ രാജ്യവും പാകിസ്ഥാൻ പോലെയാവും. ഇവിടുത്തെ നിയമങ്ങൾ മാറും. അതിഭീകരമായ മതപീഡനം ഉണ്ടാവും. ബാക്കി ആർക്കും സർവൈവ് ചെയ്യാൻ പറ്റാതാവും. ഇത് എന്താണ് അവര് ഇംപ്ലിമെന്റ് ചെയ്യുന്ന മാരേജ് ഏജ് 18-ൽ നിന്നും 6 ആയിട്ട് കുറയും. ഇവരുടേതായിട്ടുള്ള എല്ലാ എന്താണ് അടിച്ചമർത്തലുകളും ഉണ്ടാവും. സ്ത്രീകളുടെ ജീവിതം ദുരിതമാവും. അപ്പൊ അതിഭീകരതയായിരിക്കും, അതിഭയങ്കരമായിട്ടുള്ള. നമ്മുടെ രാജ്യത്തു നിന്നും പിരിഞ്ഞുപോയ രാജ്യങ്ങളാണ് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും. അവിടെയൊക്കെ ഐസിസ്, താലിബാന് ആ രീതിയിലുള്ള ഭീകര സംഘടനകളാണ് ഭരണം നടത്തുന്നത്. ബാക്കി ചുമ്മാ രാഷ്ട്രീയക്കാരൊക്കെ പേരിനാണ്, വികസനമില്ലാണ്ടാവും. അപ്പോ നമ്മുടെ രാജ്യം പട്ടിണിയിലേക്കും അക്രമത്തിലേക്കും വഴിമാറും. അപ്പം മുസ്ലിം ലീഗിന്റെ പ്രകടനം 1936-ലെ പ്രകടന പത്രിക കോൺഗ്രസ് പുറത്തിറക്കുന്നു. ബാക്കിയുള്ളവരെല്ലാം ജിസിയ ടാക്സ് അടച്ചോളുക, എല്ലാ ബെനിഫിറ്റും ഒരു മതക്കാർക്കും മാത്രം. ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന മൈമുന ബീഗത്തിന്റെ കാലത്തെ ടാക്സ് എത്രയായിരുന്നു? 92%. 10 ലക്ഷം രൂപ വരുമാനമുള്ളവൻ 9,20,000 രൂപ ടാക്സ് അടക്കണം. അപ്പൊ ഇപ്പൊ നമ്മളുടെ മാക്സിമം ടാക്സ് പോലും 5 തുടങ്ങി 28% വരെ ഉള്ളൂ ഇന്ത്യയിലെ മാക്സിമം ടാക്സ്. ഇപ്പം ഇവരുടെ ഈ പറയുന്ന ഫ്രീ ബീസും ഈ പറയുന്ന വീട്ടിൽ ചുമ്മാ ഇരിക്കുന്നവർക്കൊക്കെ 1 ലക്ഷം രൂപ കൊടുക്കും എന്ന് പറഞ്ഞാൽ ടാക്സ് എന്തേരെ കൂടും? അപ്പൊ അതേപ്പറ്റി ചോദിച്ചപ്പം ഈ സാം പെട്രോഡ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ആള് പറഞ്ഞത് ആ ടാക്സ് കൂടും, അത് ടാക്സ് കൂടിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല. ഇവിടെ ടാക്സ് കുറയ്ക്കാൻ നാട്ടുകാരും ഗവൺമെന്റും പണിപ്പെടുമ്പോഴാണ് ടാക്സ് കൂട്ടാനുള്ള പദ്ധതിയായിട്ട്. ടാക്സ് എത്രയാ കൂടുന്നത്? 92%. ആർക്ക് ജീവിക്കാൻ പറ്റും? അപ്പൊ അതായത് കുറെ ആൾക്കാർ വർക്ക് ചെയ്ത് ടാക്സ് ജനറേറ്റ് ചെയ്യുക, വരുമാനം ജനറേറ്റ് ചെയ്യുക, ബാക്കിയുള്ളവർ ചുമ്മാ ഇഷ്ടം പോലെ കല്യാണം കഴിച്ച് വീട്ടിലിരുന്ന് ആഘോഷിക്കുക. ഇതാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക. ഇതെങ്ങനെ ഈ ഇന്ത്യയിലെ ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും സിഖിനും ഒക്കെ അംഗീകരിക്കാൻ പറ്റും? ഇത്രയും വിവേചനപരമായ ഒരു പ്രകടന പത്രിക, അതും ശത്രു രാജ്യത്തിന്റെ പ്രകടന പത്രിക. അപ്പൊ മാർക്സിസ്റ്റ് പാർട്ടിയും ലീഗും ഈ കേരളത്തിലെ മീഡിയക്കാരും ഈ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ അപകടം മറച്ചു വെക്കുകയാണ്. അതായത് ഇന്ത്യക്കെതിരെ കഴിഞ്ഞ ഒരു 3000 വർഷങ്ങൾക്കിടയിൽ നടന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ഈ കോൺഗ്രസിന്റെ പ്രകടന പത്രിക. ഞാനത് ഒന്നുകൂടി എടുത്തു പറയാണ്, നമ്മുടെ മാതൃരാജ്യമായ ഇന്ത്യക്കെതിരെ കഴിഞ്ഞ 3000 വർഷത്തിന്റെ ഇടയിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ ആക്രമണമാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക. അത് രാജ്യത്തിന്റെ അകത്ത് ഒരു ടൈം ബോംബ് സ്ഥാപിച്ച പോലെയാണ് ഈ പ്രകടന പത്രിക. അത്രയ്ക്ക് അപകടകരവും വിനാശകരവുമായിട്ടുള്ള പ്രകടന പത്രികയാണ് ഇറക്കിയിരിക്കുന്നത്. അത് മനുഷ്യ ജീവിതത്തെയും മനുഷ്യ സംസ്കാരത്തെയും ഇവിടുത്തെ മതങ്ങളെയും എല്ലാത്തിനെയും ഇല്ലായ്മ ചെയ്യുന്ന, അത് അവരുടെ ഈ കഴിഞ്ഞ ഒരു വർഷത്തെ ഇതെല്ലാം എന്താണ് പ്രസംഗങ്ങളിൽ, ഈ ഇന്ത്യ അലയൻസ് UPA മാഫിയയുടെ പ്രസംഗങ്ങളിൽ മൊത്തം സനാതനത്തെ ഇല്ലായ്മ ചെയ്യുമെന്നാണ് അവർ പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ ഇംപ്ലിമെന്റേഷനാണ് ഈ പ്രകടന പത്രിക. ഈ കോൺഗ്രസിന്റെ പ്രകടന പത്രിക വന്നാൽ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും എങ്ങനെ സനാതനധർമ്മം ഇല്ലാണ്ടായോ ആ രീതിയിൽ സനാതനധർമ്മവും മറ്റു മതങ്ങളും ഇല്ലാണ്ടാവും. അതൊരു വലിയ അപകടമാണ്. കാരണം അത് ബാൻ ചെയ്യപ്പെടേണ്ട, നിരോധിക്കപ്പെടേണ്ട പ്രകടന പത്രികയാണ് കോൺഗ്രസ് ഇറക്കിയിരിക്കുന്നത്. ഇവിടെ പിന്നെ ക്രിസ്ത്യാനി ഹിന്ദു ഒന്നും കാണില്ല. ഞാൻ സഭയുടെ അധികാരികളെ പലരോടും ഈ കാര്യത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അവർ പഠിക്കുന്നു, പ്രതികരണം വരുമെന്ന് പറയുന്നു. അത് ഇലക്ഷൻ കഴിഞ്ഞാണോ ഇലക്ഷന് ശേഷമാണോ എന്നുള്ളത് അറിയില്ല. ഇതിന്റെ അപകടത്തെ സംബന്ധിച്ച് സഭയിലെ ആൾക്കാരുമായിട്ട് ഓൾറെഡി ചർച്ച നടത്തി, കാര്യങ്ങൾ അവരെ അപ്ഡേറ്റ് ചെയ്തു. ഇത് വലിയൊരു അപകടമാണ്. 2000 വർഷം ഇവിടെ ഉണ്ടായിരുന്ന നമ്മൾ ഒറ്റയടിക്ക് ഇല്ലാണ്ടാവും. അത്രയും വലിയ അപകടമാണ് ഈ പ്രകടന പത്രിക. ഓൾറെഡി നമ്മളുടെ എണ്ണം കുറയുകയാണ്. അപ്പൊ ഈ ഒരു പ്രകടന പത്രിക കൂടെ കോൺഗ്രസിന്റെ ഭരണം ഇനി വന്നാൽ സിംഹവാലം കുരങ്ങിന്റെ അവസ്ഥയാവും സഭയ്ക്ക്, വംശനാശം വന്നു പോകും. ആ കാര്യം കൃത്യമായിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ട്. അവര് പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതികരിക്കേണ്ടത് അവരുടെ ചുമതലയാണ്, ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടത് അവരുടെ ചുമതലയാണ്. അവരത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈവൻ അതർവൈസ് എല്ലാ ലേറ്റി അൽമായരും ഇവിടെയുള്ള ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒരുമിച്ച് ഈ കോൺഗ്രസിന്റെ പ്രകടന പത്രിക എതിർക്കപ്പെടേണ്ടതാണ്. കാരണം ഒരു ടാക്ടിക്കൽ ജനസൈഡ്, ടാക്ടിക്കൽ ആയിട്ടുള്ള ഒരു ക്രഷിങ്, ടാക്ടിക്കൽ ആയിട്ടുള്ള ഒരു എന്താണ് ഞെരുക്കലാണ് ആ പ്രകടന പത്രിക. അത് ഒരു മോഡേൺ രാജ്യത്തും അങ്ങനെ ഒരു പ്രകടന പത്രിക പ്രദർശിപ്പിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയും ധൈര്യം കാണിക്കത്തില്ല. ഒരു രാജ്യത്തെ കുറെ ആൾക്കാരെ ഞങ്ങൾ നികുതി കൊണ്ട് പിഴിയും, ബാക്കി ആൾക്കാരെ ഞങ്ങൾ പരിപോഷിപ്പിക്കും. അങ്ങനെ ഒരു നിയമം മതരാജ്യങ്ങളിൽ മാത്രമാണ്, പാകിസ്ഥാനിൽ പോലത്തെ മതരാജ്യങ്ങളിലാണുള്ളത്, ജനാധിപത്യ രാജ്യങ്ങളിൽ അതില്ല. അപ്പൊ അങ്ങനെ ഒരു വിവേചനപരമായ ഒരു നയം ഒരു കക്ഷി പ്രകടനപത്രികയിലൂടെ പറയുക എന്ന് പറഞ്ഞാൽ അത് ഇലക്ഷൻ കമ്മീഷന്റെ കോഡ് ഓഫ് കോണ്ടക്ടിന്റെ ലംഘനമാണ്. ഇലക്ഷൻ നിയമങ്ങളുടെയും ഇന്ത്യയുടെ ഇമ്പാർഷ്യൽ ആയിട്ടുള്ള ഇലക്ഷന്റെയും ലംഘനമാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക. ഒരു ഗ്രൂപ്പിനെ മാത്രം ഞങ്ങൾ രക്ഷപ്പെടുത്തു എന്ന് പറയുന്നത്. പാർലമെന്റിൽ വളരെ കൃത്യമായിട്ട് മൻമോഹൻ സിംഗ്, അതിപ്പോഴും പാർലമെന്റിന്റെ റെക്കോർഡ്സിലുണ്ട്, ഈ രാജ്യവും ഈ രാജ്യത്തിന്റെ സ്വത്തുക്കളും മൊത്തം മുസ്ലിങ്ങളുടെ ആണെന്നാണ് പാർലമെന്റിൽ മൻമോഹൻ സിംഗ് പ്രഖ്യാപിച്ചത്. അത് ഇപ്പോഴും കോൺഗ്രസ് തിരുത്തിയിട്ടില്ല. ബാക്കി ആർക്കും അതിൽ അവകാശമില്ല എന്ന് മാത്രമല്ല പുള്ളി പറഞ്ഞത്, അവരെടുത്തിട്ട് എന്തെങ്കിലും മിച്ചം ഉണ്ടെങ്കിൽ മാത്രമേ ബാക്കിയുള്ളവർക്ക് കൊടുക്കാനും പറ്റത്തുള്ളൂ. അവരെടുത്തിട്ടൊന്നും മിച്ചമില്ല എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പൊ അത്രയ്ക്ക് മോശമായ പ്രസ്താവനയാണ് കോൺഗ്രസും കോൺഗ്രസിന്റെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന മൻമോഹൻ സിംഗും പാർലമെന്റിൽ നടത്തിയത്. അതിലും മോശമായിട്ടുള്ള കാര്യമാണ് ഇപ്പോഴത്തെ പ്രകടന പത്രിക. അതായത് ബാക്കിയുള്ള ജനവിഭാഗങ്ങളെ എല്ലാം അടിമകളാക്കുകയും വിഡ്ഢികളാക്കുകയും ചെയ്യുന്ന പ്രകടന പത്രികയാണ് ഇറക്കിയിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഇടപെട്ട് ഈ പ്രകടന പത്രിക, കോൺഗ്രസിന്റെ പ്രകടന പത്രിക നൾ ആൻഡ് വോയിഡ് ആയിട്ട് ഡിക്ലെയർ ചെയ്ത് കോൺഗ്രസിന്റെ കക്ഷിയുടെ അപ്രൂവലും അഫിലിയേഷനും എടുത്തു കളയുകയാണ് ചെയ്യേണ്ടത്. അവരെ ഇവിടെ പ്രവർത്തിക്കാൻ ഒരു കാരണവശാലും, കാരണം ഇത്രയും രൂക്ഷമായിട്ടുള്ള വിരോധം മറ്റ് നാട്ടുകാരോട് വെച്ചു പുലർത്തുന്ന ഒരു കക്ഷി എന്ത് അടിസ്ഥാനത്തിലാണ് അവർ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും വീട്ടിൽ കയറി വരുന്നത് എന്നുള്ളതാണ്. ഈ പ്രകടന പത്രിക ഇറക്കിയിട്ട് എന്ത് മുഖത്തോടെയാണ് കോൺഗ്രസ് സിഖുകാരുടെയും ജൈനന്മാരുടെയും ബുദ്ധന്മാരുടെയും ഒക്കെ വീടുകളിലേക്ക് കയറുന്നത്? അവരൊന്ന് ഓർത്ത് നോക്കിയേ. അപ്പൊ ഈ പ്രകടന പത്രിക തയ്യാറാക്കിയിരിക്കുന്നത് വളരെ കൃത്യമായിട്ട് 1936-ൽ ഈ പ്രകടന പത്രിക ഉണ്ടാക്കിയവരുടെ കൊച്ചുമക്കൾ ഒത്തിരി പേര് പാകിസ്ഥാനിലോട്ട് ടിക്കറ്റ് കിട്ടാതെ അവിടെ ഇവിടെ ഉണ്ട്, ഒത്തിരി പേര് കേരളത്തിലും ഉണ്ട്. അവരാണ് ഈ പ്രകടന പത്രിക കോൺഗ്രസിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. അത് തന്നെയാണ്, അതുകൊണ്ടാണ് ഇത് ഇത്ര അതേ വാചകങ്ങളും അതേ വാക്കുകളും അതേ ഐഡിയോളജിയും ഒക്കെ തിരിച്ചു വരുന്നത് അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇത് കോൺഗ്രസ് ഒരു ഡേഞ്ചറസ് ഗെയിമാണ് കളിക്കുന്നത്. രാജ്യത്തെ വിഭജിച്ചുകൊണ്ടും രാജ്യത്തെ ഇല്ലാണ്ടാക്കാമെന്നും അതുപോലെ ഖജനാവിലിരിക്കുന്ന പൈസ വികസനത്തിന് ഉപയോഗിക്കാതെ തീവ്രവാദികൾക്ക് എടുത്തു കൊടുക്കുന്നു. ചുമ്മാ ഇരിക്കുന്ന മടിയന്മാർക്ക്, വീട്ടിൽ ചുമ്മാ ഇരിക്കുന്ന മടിയന്മാർക്കൊക്കെ 1 ലക്ഷം രൂപ വെച്ച് കൊടുക്കുന്നു. ഒന്ന് ഓർത്ത് നോക്കണം. അപ്പൊ അത് വലിയൊരു അപകടമാണ്. ഇപ്പം ഫ്രീ ബി കൊടുത്ത രാജ്യങ്ങള് മാലിദ്വീപ്, പാകിസ്ഥാൻ, നേപ്പാള്, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഫ്രീ കൊടുത്ത എല്ലാ, ശ്രീലങ്ക, ഈ രാജ്യങ്ങളെല്ലാം കടക്കണിയിൽ വീണു. ബർമ്മ, ബംഗ്ലാദേശ് എല്ലാവരും കടക്കണിയിൽ വീണു. അപ്പൊ ഫ്രീ കൊടുത്തുകൊണ്ട് ഒരു രാജ്യത്തിനും നിലനിൽക്കാൻ പറ്റില്ല. ഇപ്പൊ എല്ലാം ഫ്രീ ആണെന്ന് പറഞ്ഞാൽ എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞു വന്നവരാ കേരള ഗവൺമെന്റ്. ഇപ്പൊ പിച്ചയെടുക്കുക, പൈസ ഇല്ലാണ്ട് പിച്ചയെടുക്കുകയാണ് കേരള ഗവൺമെന്റ്. ലോകത്ത് മുഴുവൻ പിച്ചയെടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഫ്രീ കൊടുത്ത് ഒരു രാജ്യത്തിനോ സംസ്ഥാനത്തിനോ നിലനിൽക്കാൻ പറ്റില്ല. ജനങ്ങൾ അധ്വാനിക്കുകയും ഗവൺമെന്റ് കൃത്യമായിട്ട് മാനേജ് ചെയ്യുകയും ചെയ്താലേ രാജ്യം നിലനിൽക്കത്തുള്ളൂ. അപ്പൊ 30 ദിവസം കൊണ്ട് ഒരു രാജ്യത്തെ ഇല്ലാണ്ടാക്കാനുള്ള, പരിപൂർണമായിട്ടും ഇല്ലാണ്ടാക്കാനുള്ള പ്രോജക്റ്റാണ് ഈ കോൺഗ്രസിന്റെ പ്രകടന പത്രിക. അതിനെ 10-50ഓളം കക്ഷികൾ, റീജിയണൽ കക്ഷികള്, മാർക്സിസ്റ്റുകളെ ഇവരെല്ലാം പിന്തുണയ്ക്കുകയാണ്. അപ്പൊ അവരുടെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. ഈ രാജ്യം 10 വർഷം കൊണ്ട് 100 വർഷത്തെ പുരോഗതി ഉണ്ടായി ഈ കഴിഞ്ഞ 10 വർഷത്തിന്റെ ഇടയിൽ. അതിനെ ഇല്ലാണ്ടാക്കാനുള്ള പരിപാടിയാണ്, ഒരു മാസം കൊണ്ട് ഇല്ലാണ്ടാക്കാനുള്ള പരിപാടിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ്സുകാരോ UDF-കാരോ LDF-കാരോ വന്നാൽ, കാരണം LDF-ഉം ഈ പ്രകടന പത്രിക അംഗീകരിക്കുകയാണ് കേരളത്തിൽ, അത് മനസ്സിലാക്കുക. UDF ആണ് ഇത് ഇറക്കിയത്, കോൺഗ്രസ് ഇറക്കിയെങ്കിലും LDF-ഉം DMK-യും ബാക്കി ഇവർ 45ഓ 50ഓ കക്ഷികളുണ്ട്. ഇവരെല്ലാവരും ഇതിനെ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് കൊണ്ടാണ് ഇവരിത് ചെയ്യുന്നത്. അപ്പൊ മറ്റുള്ള ആൾക്കാർ, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ബുദ്ധനും ജൈനനും സിഖിനും ഒക്കെ ഇവരോട് ചോദിക്കണം, ഞങ്ങളൊക്കെ ഇവിടെ ജീവിക്കണോ, അതെ ഞങ്ങൾക്കൊന്നും ആനുകൂല്യങ്ങളില്ലേ, ഞങ്ങൾ അധ്വാനിക്കുന്നത് മറ്റുള്ളവർക്ക് എടുത്ത് കൊടുത്താൽ മതിയോ എന്ന് ചോദിക്കണം. കാൻഡിഡേറ്റ് വരുമ്പോൾ കാൻഡിഡേറ്റിനെ പിടിച്ചവിടെ നിർത്തണം.
സമാധാനം പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയണം. നീ എന്ത് അടിസ്ഥാനത്തിലാ ഞങ്ങളോട് വോട്ട് ചോദിക്കുന്നത്? ഇതിനാണോ നീ കയറിയിരിക്കുന്നത്? അപ്പൊ ഈ സ്ഥാനാർത്ഥിയോടും അവന്റെ കൂടെ വരുന്നവരോടും ചോദിക്കണം. അത് വോട്ടർമാരത് ചലഞ്ച് ചെയ്താലേ ഇൻഡിപെൻഡന്റ് ആയിട്ടും കളക്റ്റീവായിട്ടും ഈ മുന്നണികളെ, ഈ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന മുന്നണികളെയും ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നവരെയും പരസ്യമായിട്ട് ജനങ്ങൾ ചോദ്യം ചെയ്യണം. കേരളത്തിലെ മീഡിയ ഇതൊന്നും ചർച്ച ചെയ്യാതെ ഈ ഇവര് കാണിക്കുന്ന അഴിമതികളും അക്രമങ്ങളും പാകിസ്ഥാൻ ചൈന പ്രീണനവും ചർച്ച ചെയ്യാതെ കേരള സ്റ്റോറി കേരള സ്റ്റോറി എന്ന് പറഞ്ഞ് മോങ്ങിക്കൊണ്ടിരിക്കുക. കേരള സ്റ്റോറിയൊക്കെ ഇവിടെ സെൻസർ ബോർഡ് അംഗീകരിച്ചതാണ്. ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ളപ്പം കാണും. അതൊരു ഇഷ്യൂ പോലുമല്ല, അതൊരു വാർത്ത പോലുമല്ല. അതിനെ വാർത്തയാക്കിക്കൊണ്ട് നിഷ്കളങ്കരായിട്ട് ഇവിടെ ജീവിക്കുന്ന ആൾക്കാരെ, കർഷകരെ, ക്രിസ്ത്യൻ കർഷകരെ പ്രതികളാക്കാനുള്ള ശ്രമമാണ് ഇവർ നടത്തുന്നത്. അത് ചോദ്യം ചെയ്യപ്പെടും. ഇത് ഈ മീഡിയ എത്ര മറച്ചു വെച്ചാലും സോഷ്യൽ മീഡിയയ്ക്കും യൂട്യൂബിനും ഒക്കെ ഇപ്പൊ പവറുണ്ട്. അവര് കൃത്യമായിട്ട് ഈ ന്യൂസ് ജനങ്ങളിൽ എത്തിക്കും, മറ്റുള്ള പ്രവർത്തകരെത്തിക്കും. അപ്പൊ അത് കൃത്യമായിട്ട് ബാക്കി 27 സ്റ്റേറ്റിലുള്ളവർക്കും ഇന്ത്യയിൽ ഇത് മനസ്സിലായി. കേരളത്തിൽ മാത്രമേ ഈ പ്രശ്നമുള്ളൂ. ബാക്കി 27 സ്റ്റേറ്റിലും കോൺഗ്രസ് കാണിക്കുന്നത് തെമ്മാടിത്തരമാണ്, ഇന്ത്യ അലയൻസും UPA മാഫിയയും കാണിക്കുന്നത് തെമ്മാടിത്തരമാണെന്ന് ബാക്കി 27 സ്റ്റേറ്റിലും മനസ്സിലായി. പക്ഷെ കേരളത്തിൽ മാത്രം വളരെ തന്ത്രപൂർവ്വം രാഷ്ട്രീയക്കാരും മീഡിയക്കാരും കൂടെ ചേർന്ന് ഈ ഒരു വ്യാജമായിട്ടുള്ള കൊടുത്തിട്ട് യഥാർത്ഥ കാര്യങ്ങൾ ജനങ്ങൾ ഡിസ്കസ് ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുകയാണ്. ഇനിയും 10 15 10 ദിവസവും കൂടി ഉണ്ട് പ്രചരണത്തിന്. അപ്പൊ ആ 10-12 ദിവസം കൊണ്ട് ഈ കാര്യങ്ങൾ ജനങ്ങളുടെ അടുത്ത് എത്തിച്ചേരും. അത് ചർച്ചയിൽ ഉണ്ടാവും. രാജ്യത്തിന്റെ വികസനത്തിനാണ് പ്രകടന പത്രിക എന്ന് പറയുന്നത്. അല്ലാതെ രാജ്യത്തിന്റെ സമ്പത്തെടുത്ത് മടിയന്മാർക്കും ജിഹാദികൾക്കും വിധ്വംസക പ്രവർത്തനങ്ങൾക്കും കൊടുക്കുന്നതിനല്ല പ്രകടന പത്രിക എന്ന് പറയുന്നത്. അത് പ്രീണനമാണ്, അത് തെറ്റാണ്. അപ്പൊ ജനങ്ങൾ കൃത്യമായി പ്രതികരിക്കുമെന്നാണ്. കേരളത്തിലെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒന്നിച്ച് ഇതിനെതിരെ പ്രതികരിക്കും എന്നുള്ളതാണ് എന്റെ വിശ്വാസം.